നമസ്കാരം. എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. ഞങ്ങൾ ആലുവയിൽ നിന്ന് വരുന്നു. എൻ്റെ വൈഫ് നിർമ്മല. ഞങ്ങൾ ആലുവയിൽ നിന്ന് ആണ് വരുന്നത്. ഞങ്ങൾ ഇവിടെ ഒരു രണ്ടാഴ്ചത്തെ ആയുർവേദ ചികിത്സ, അതേമാതിരി തന്നെ പ്രകൃതിക്ക് അനുയോജ്യമായ ആഹാരങ്ങളൊക്കെ കഴിച്ച് കൂടാമെന്ന് ഞാനിതിനെപ്പറ്റി നേരത്തെ കേട്ടിരുന്നു, അത് ഈ സ്ഥാപനത്തെക്കുറിച്ച്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇന്ന് ഞങ്ങളുടെ 14 ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടുത്തെ അന്തരീക്ഷം ഇതുവരെ അനുഭവിക്കാത്ത ഒരു നല്ല രസകരമായ ഒരു ഇതായിരുന്നു. കാരണം ഇവിടെ ചുറ്റുപാടും ഈ അന്തരീക്ഷം തന്നെ നല്ലൊരു ഭൂപ്രകൃതി അനുസരിച്ച് തന്നെ ഒരു കാടും ഇതുമൊക്കെ ഉള്ള ഒരു റിസോർട്ടിൽ താമസിക്കുന്ന പ്രതീതിയുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഇവിടെ ഉള്ള ജോലിക്കാരെല്ലാവരും തന്നെ വളരെ ആത്മാർത്ഥതയോടും കൃത്യനിഷ്ഠയോടും ടൈമിങ്ങിലും എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ആഹാരമായാലും മരുന്നായാലും എല്ലാം അതിൻ്റെ അനുസരിച്ച് തന്നെ ചെയ്ത് വളരെ വളരെ നല്ലൊരു സേവനമാണ് തന്നത്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 14 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരല്പം ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നു. അത് വളരെ നോർമലായി. പിന്നെ ജനറലായിട്ട് എനിക്ക് വലിയ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും ഇവിടുത്തെ രാവിലെയും വൈകിട്ടുമുള്ള യോഗ അത് വളരെ ഉപകാരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സിനും ശരീരത്തിനും എല്ലാം വളരെ നല്ലൊരു ഫീലിങ്ങിലാണ് ഞങ്ങൾ പോകുന്നത്. Thank you.
നമസ്കാരം. എൻ്റെ പേര് നിർമ്മല. ഞാനും ആലുവ, എൻ്റെ ഹസ്ബൻഡ്, ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് നല്ല ത്രോട്ട് ഇൻഫെക്ഷനും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അതിവിടെ വന്ന് ഒരാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റിൽ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇവിടുത്തെ അന്തരീക്ഷവും സാഹചര്യവും എല്ലാവരുടെ സന്തോഷമായ പെരുമാറ്റവും ഡോക്ടേഴ്സിൻ്റെയും സേവനം ചെയ്യുന്നവരുടെയും എല്ലാവരെയും സന്തോഷമായ പെരുമാറ്റമൊക്കെ വളരെ സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഹോളിൽ യോഗയ്ക്കും വൈകുന്നേരം ഗ്യാതറിങ്ങും ഒക്കെ കൂടി എല്ലാവരും കൂടിയുള്ള ഇത് നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടുന്ന് വിട്ടു പോകുമ്പോൾ ഒരു വിഷമം പോലെയായിരുന്നു. എന്നാലും ഞങ്ങളെല്ലാം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് 44 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ്. അതൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് തിരിച്ചു പോണു. നമസ്കാരം.
നമസ്കാരം.